നമ്മൾ അത്രയും താന്നാണ്, അത്രയും സഹിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല.
മാരിയോ ജോസഫിനും ഭാര്യ ജിജി മാരിയോയ്ക്കുമിടയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെയൊരു ചോദ്യമാണ് എവിടെ നിന്നും ഉയരുന്നത്. തകർന്ന കുടുംബങ്ങളെ വിളക്കിച്ചേർക്കാൻ പതിറ്റാണ്ടുകളായി ധ്യാന പരിപാടികൾ നടത്തിവരുന്ന മാരിയോ ദമ്പതികൾക്ക് സ്വന്തം ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ആയുധമെടുക്കേണ്ടി വന്നു. ഒക്ടോബർ 25-നാണ് കേസിനാസ്പദമായ സംഭവം. ബിസിനസ് തർക്കവുമായി ബന്ധപ്പെട്ട് 9 മാസങ്ങളായി പിരിഞ്ഞു താമസിക്കുകയാണ് ഇവർ. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തി. തുടർന്ന് നടന്ന വാക്ക് തർക്കമാണ് കയ്യാങ്കളിയിൽ അവസാനിച്ചത്. ചാലക്കുടി പോലീസ് കേസെടുത്തെങ്കിലും മാരിയോ ഇപ്പോൾ ഒളിവിലാണ്. ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു മാസം വരെ തടവും 50,000 രൂപ പിഴയും കിട്ടാനുള്ള വകുപ്പുണ്ട്. കാരണം ജിജി മാരിയോയുടെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തുന്നിക്കെട്ടലുകളുമുണ്ട്. ജിജി അവരുടെ പരാതിയിൽ ഉറച്ചു നിന്നാൽ ജാമ്യം നിഷേധിക്കാനും സാധ്യത കൂടുതലാണ്. Mario joseph അടിച്ചു മുറിവേൽപ്പിച്ച തലയുടെ ചിത്രം gigi mario സോഷ്യൽ മീഡിയയിലും പങ്കിട്ടു. ആഴത്തിലേൽക്കുന്ന ചില പ്രഹരങ്ങൾ നമ്മളെയൊന്ന് ചിന്തിപ്പിക്കും. തിരിച്ചറിവുകൾ നൽകുന്ന കരുത്താകുന്ന ചില മുറിവുകൾ, ചെറിയൊരു ആക്സിഡന്റ്, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കുറിച്ചുകൊണ്ടാണ് ഈ ഒരു ചിത്രം ജിജി പങ്കിട്ടിരിക്കുന്നത്. പിന്നീട് അവർ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പുറമേ കാണുന്നത് പോലെയാകില്ല എല്ലാവരുടെയും ജീവിതം. ചിരിച്ചു മാത്രം കാണുന്ന ചില മുഖങ്ങൾക്കിടയിൽ വലിയ വേദനകൾ മറഞ്ഞിരിക്കുന്നുണ്ടാകാം.